എല്ലാവർക്കും നമസ്കാരം. എവിടേക്കാ അത്ര ധൃതിയിൽ നിന്നല്ലേ? വേറെ എവിടേക്കല്ല, നമ്മളിന്ന് എടപ്പാളിനടുത്ത് അയിലക്കാട് കാളപൂട്ട് നടക്കുന്നുണ്ട്. 2 വർഷമായി കാളപൂട്ട് കണ്ടിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് കാളകളും ഒരുപാട് ഒരുപാട് ആരാധകരുണ്ട് അവരെ കാണാൻ. ഹീറോകളാണ് അവരിന്ന്, അവരുടെ ദിവസമാണ്. എവിടെ നോക്കിയോ നമ്മുടെ കേരളത്തിന്റെ തന്നെ പല ഭാഗത്തുനിന്നും ധാരാളമായിട്ടുള്ള കാളകൾ വന്നിട്ടുണ്ട്. അതിന്റെ പിന്നെ ഓരോ കാളയുടെയും പിറകെ ധാരാളം ആളുകളുണ്ട്, ചെറുപ്പക്കാർ. അവർക്കൊരു ക്രേസാണ്, ഉത്സവമാണത്. വയസ്സായ ആളുകളൊക്കെ എന്ത് സന്തോഷത്തിലാണെന്നറിയോ? ഒരാൾ പറയാണ് അവിടെ ഇരുന്നിട്ട്, ഞാനേ ഒരു 10-60 വർഷമായിട്ട് ഇതിന്റെ പുറകെയാന്നാ പറയണത്. അപ്പം അത്രയും ഇഷ്ടത്തിലാണ്. ഒരു 80-85 വയസ്സായ ആളുകളെയൊക്കെ ഇന്ന് ഞാൻ അവിടെ കണ്ടു. അപ്പോൾ എല്ലാവർക്കും ഈ കാളപൂട്ട് കണ്ടത്തിലെ വിശേഷത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
4.05 സെക്കൻഡ്, 14.05. 632 KV Ayilakkad. നേരെ സൂചിപ്പിച്ച
ഈ കാളപൂട്ട് കണ്ടത്തിലേക്ക് വെള്ളം വരുന്നത് കണ്ടോ നിങ്ങൾ? ഇത് വളരെ സൂം ചെയ്തിട്ടാട്ടോ എടുക്കണം. ഒരുപാട് ദൂരെയുള്ള ഭാഗത്താണത്. വെള്ളം വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ എവിടുന്നോ വെള്ളം അടിച്ചടിച്ച് ഇതിൽ നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇതിലിങ്ങനെ സമയാസമയങ്ങളിൽ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ചൊക്കെ പോയി വെള്ളം ഇല്ലാണ്ടാവുന്നതിനനുസരിച്ച് വെള്ളം അവിടെ നിന്ന് വന്ന് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
242 സെന്റ് തയ്യാറാക്കി. അടുത്ത 35 MC.
അതോടൊപ്പം പ്രഭാസ്.
ഓടുട്ടോ, നടന്നോ.
6 KP Jafar Kondotty. 37 K Babuttiman Madhavanad 38 Manudas club Pattambi. 39 തടത്തിൽ ബ്രദേഴ്സ് ഓൾ കേരള കാളപൂട്ട് വാർഷിക ഇതിന്റെ 30,000 രൂപ സംഭാവനയായി നൽകിയിരിക്കുന്നു. ഓൾ കേരള കാളപൂട്ട് വാർഷിക.
19-ാം
KPC 44, Nagaland Muhammad Haji Kottappad 47 തുടങ്ങി ഫൈസ്മാൻ മുതുകരണ്ട ജോഡി 47 പൊളിക്കുന്നത് റിക്ഷ ഫാത്തിമ കരിങ്കല്ലുകാണികൾ തയ്യാറാക്കി നിർത്തണം.
4 വർഷങ്ങൾ മുമ്പാണ് അദ്ദേഹത്തിന്റെ ശരീരം തളർന്ന് പല സഹായമില്ലാതെ ജീവിതത്തിന്റെ പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. അദ്ദേഹത്തെ സഹായിക്കുവാൻ വേണ്ടിയാണ് ഇന്നത്തെ ബക്കറ്റ് പ്രിയ സുഹൃത്തുക്കൾ കടന്നു വരുന്നത്. സഹകരിക്കണം, സഹായിക്കണം.
അതാ നിൽക്കുന്നത്.
അടുത്ത നമ്പർ 43 KB Zakir Ayilakkad.
എന്തേ? ആ പറയ്, ഞാൻ പറഞ്ഞില്ല. എന്തേ? ആ ആകുമ്പോൾ ഞാൻ തരാം. ആയിക്കോട്ടെ.
കാലുപിടിക്കണം.
റിൻഷ ഫാത്തിമ കരിയിലത്താണ്. ഈ മൂന്ന് ജോഡി കന്നുകൂടി പിടിക്കുന്നു.
അതാണ് ഇത്ര പരിചയത്തിൽ വന്നത് കേട്ടാ. ആദവനാടാണ്. ഹായ്. മഞ്ഞവണ്ടിയുടെ ഒരു കാര്യം, രാവിലെ കുടുംബശ്രീ സരസ്മേള, ഉച്ച തിരിഞ്ഞിട്ട് കാളപൂട്ട്. എന്തൊക്കെ കാര്യങ്ങളാ മഞ്ഞവണ്ടിക്ക് അല്ലേ? പോയാലോ?